ആരെയും അനുകരിക്കാത്ത, അങ്ങനെ ശ്രമിക്കാത്തത് കൊണ്ട് മാത്രം മലയാളി മനസ്സിൽ വളരെ വേഗം കടന്നു കയറി.
ഉള്ളൂർ ബിനു എഴുതിയ കവിതാ സമാഹാരം ‘സാക്ഷി’ പ്രകാശനം ചെയ്തു.
അംഗമായ കാവ്യവേദി എന്ന് പറയുന്ന കവി അരങ്ങിന്റെ വേദിയിൽ ഒരു 10 വർഷങ്ങൾക്ക് മുമ്പ്, 10 വർഷമായില്ല, ഒരു 6-7 വർഷങ്ങൾക്ക് മുമ്പ് ബിനുവിന് വേദിയൊരുക്കാൻ എനിക്ക് സാധിച്ചു.
അധ്യാപകനായ സാവന്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അധ്യക്ഷപദം ശിവൻകുട്ടി ഉള്ളൂർ അലങ്കരിച്ചു.
അതിലൂടെ ബിനുവിലെ കവി പുറത്തു വന്നു.
സാഹിത്യകാരനും പത്രാധിപരുമായ എം.ബി.
അതിനുശേഷം ബിനുവിന്റെ എഴുത്തിൽ ഏത് രീതിയിൽ നോക്കിയാലും ആവേഗം വർദ്ധിച്ചു.
സന്തോഷ് പുസ്തകത്തെ പരിചയപ്പെടുത്തി.
ദിവസേ ഒരു നാലഞ്ച് വരികൾ ഞാനിവിടെ ആലപിക്കാം, അല്ലെങ്കിൽ ചൊല്ലാം. അപ്പോൾ നിങ്ങൾക്ക് കവിത എന്താണ്, അതായത് ഇതിലെ കവിതകൾ എന്താണ്, കവി എങ്ങനെയാണ് ഈ സാമൂഹ്യ വീക്ഷണം നടത്തുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും.
എന്ന മാധ്യമം ഉപയോഗിക്കുകയാണ് എന്ന പ്രഖ്യാപനമാണ് ബിനു നടത്തുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ പുസ്തകത്തിൽ മിക്കവാറും കൃതികളുടേതുപോലെ തന്നെ ഈ പുസ്തകത്തിൻ്റെയും തുടക്കത്തിൽ ഒരാമുഖമുണ്ട്. ആ ആമുഖത്തിൽ ഒരു ചെറിയ പൂ വീണുപോയത് ജീവിതത്തിന്റെ മഹാസത്യത്തിലേക്കുള്ള വാതായനമാക്കി മാറ്റിയ കുമാരനാശാന്റെ വീണപൂവിനെ പരാമർശിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷം തോന്നി.
പ്രശസ്ത സാഹിത്യകാരനും ഗാനരചയിതാവുമായ ഗിരീഷ് പുലിയൂർ പുസ്തകത്തിന്റെ ആദ്യ പതിപ്പ് ഡോക്ടർ ജെ.ആർ. ജിനേഷ് ശേഖറിന് നൽകി പ്രകാശനം ചെയ്തു. റൊമാൻസൺ പബ്ലിക്കേഷനാണ് പുസ്തകം പ്രകാശനം ചെയ്തത്.
കേരളീയരായിട്ടുള്ള മലയാളി സമുദായ അംഗങ്ങളായിട്ടുള്ള നമ്മൾക്കൊരു സമുദായമേ ഉള്ളൂ, അത് മലയാളി സമുദായമാണ്. സ്വാതന്ത്ര്യ പൂർവകാലത്ത് തമിഴ് സമുദായം എന്ന് പറഞ്ഞ് തമിഴന്മാരെ ആവേശഭരിതരാക്കുകയും തമിഴനെന്ത് സൊല്ലടാ, തല നിവർന്ന് നില്ലടാ എന്ന് പാടി ഉണർത്തുകയും ചെയ്തു. അവിടെ.